നമസ്കാരം. ഒരു ഉരുൾപൊട്ടലിൽ തകർന്നു പോയതെല്ലാം, ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായതെല്ലാം, ജീവനൊഴികെയെല്ലാം വീണ്ടും തിരികെ വരാൻ പോകുന്നു. ജീവൻ എന്തായാലും ആർക്കും തിരിച്ചു കൊടുക്കുവാൻ കഴിയുകയുമില്ല. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ വീടുകളും ഭൂമിയുമൊക്കെ നഷ്ടപ്പെട്ടവർക്കായിട്ട് സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന മാതൃകാ ടൗൺഷിപ്പിൻ്റെ നിർമ്മാണം ഇന്നാരംഭിക്കുകയാണ്. വെള്ളരിമലയുടെ താഴ്വാരങ്ങളിൽ പുന്നപ്പുഴയുടെ അരികു ചേർന്നുറങ്ങിയ നാട് ഇന്നു മുതൽ കൽപ്പറ്റയിൽ പുനർജനിക്കുകയാണ്. മുണ്ടക്കൈ ചൂരൽമല അതിജീവിതരുടെ പുനരധിവാസത്തിനായിട്ട് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ പണിയുന്ന ടൗൺഷിപ്പിന് ഇന്ന് വൈകിട്ട് നാല് മണിക്ക് മുഖ്യമന്ത്രി pinarayivijayan തറക്കല്ലിടും. ദുരന്തമുണ്ടായി ഏകദേശം എട്ട് മാസത്തിനപ്പുറം മലയാളിയുടെ സാഹോദര്യത്തിൻ്റെ നേർസാക്ഷ്യവുമായിട്ട് മറ്റൊരു അതിജീവന ഗാഥയാണ് കൽപ്പറ്റ എൽസ്റ്റണിൽ ഉയരുന്നത്. കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്നുള്ള അറുപത്തിനാല് ഹെക്ടർ ഭൂമിയിലാണ് ആ ടൗൺഷിപ്പ് ഉയർന്നു വരിക. ഏഴ് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളിലായി ആയിരം ചതുരശ്രയടി വിസ്തീർണത്തിലായിരിക്കും വീടുകൾ നിർമ്മിച്ചു കൊടുക്കുക. ഒരു നിലയായി പണിയുന്ന വീടുകളിൽ ഭാവിയിൽ രണ്ട് നില പണിയുവാനുള്ള ബലത്തിൽ അടിത്തറ ഒരുക്കും. ആരോഗ്യ കേന്ദ്രം, ആധുനിക അങ്കണവാടി, പൊതുമാർക്കറ്റ്, കമ്മ്യൂണിറ്റി സെൻറ്റർ എന്നിവയും അവിടെ ഒരുക്കും. എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ടീ ഫാക്ടറിയെ ശക്തിപ്പെടുത്തി പുനരുപയോഗിച്ചാണ് കമ്മ്യൂണിറ്റി സെൻ്ററായി ഉപയോഗിക്കുക. ടൗൺഷിപ്പിൽ വീടിന് താൽപ്പര്യപ്പെടാത്ത ഗുണഭോക്താക്കൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഗൃഹനാഥൻ്റെയും ഗൃഹനാഥയുടെയും കൂട്ടായ ഒരു പേരിൽ വീടും സാമ്പത്തിക സഹായവും ലഭ്യമാക്കും. പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ് എങ്കിൽ പ്രായപൂർത്തിയായ ശേഷം കുട്ടിയുടെ പേരിലേക്കും ഉടമസ്ഥാവകാശം ലഭിക്കുകയും ചെയ്യും. തിരികെ വരേണ്ടതുണ്ട് ഈ ചൂരൽമല. ആൾത്തിരക്കും ആരവങ്ങളുമൊക്കെ ഉണ്ടായിരുന്ന ചൂരൽമല, അല്ലെങ്കിൽ ആ ചൂരൽമല അങ്ങാടി ഇന്ന് ഓർമ്മകളിൽ മാത്രമാണ്. പ്രിയപ്പെട്ടവരിൽ പലരും ഇന്നവിടെ ഇല്ല. ഉരുൾ ദുരന്തത്തിൽ ജീവൻ മാത്രം ബാക്കിയായവർക്ക് ജന്മനാടിനോട് നിർബന്ധപൂർവ്വം യാത്ര പറയേണ്ടി വരും. ഒടുവിൽ ആൾത്തിരക്കൊഴിഞ്ഞൊരു അങ്ങാടിയായി ചൂരൽമല മാറുകയും ചെയ്തു. ബേലിപ്പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ശബ്ദമൊഴിച്ചാൽ ബാക്കിയെല്ലാം നിശബ്ദവുമായിരുന്നു. അതൊരു ഓർമ്മപ്പെടുത്തലായിരുന്നു. ഓർമ്മയായി ഒതുങ്ങിപ്പോകരുത്, ചൂരൽമലയ്ക്ക് തിരികെ വരണം. അവശേഷിക്കുന്നവരുടെയും വന്നു പോകുന്നവരുടെയും എല്ലാം ആഗ്രഹവും പ്രാർത്ഥനയും ഇതാണ്. തൊഴിൽ സാമ്പത്തിക മേഖലകൾ ശക്തമായ ചൂരൽമല നമ്മുടെ നിലനിൽപ്പിന് അനിവാര്യതയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പഴയ ചൂരൽമലയെ പുതിയ ഭാവത്തിൽ നമുക്ക് തിരികെ കൊണ്ടുവരണം. ഇങ്ങനെ വലിയ പ്രതീക്ഷകളാണ് അവിടെയുള്ള ഓരോരുത്തർക്കും. ദുരന്ത ബാധിത ബാധിതരുടെ പുനരധിവാസത്തിനൊപ്പം പാലം, റോഡ് തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളാണ് ചൂരൽമലയ്ക്ക് പ്രതീക്ഷ നൽകുന്നത്.
പുഴയ്ക്ക് വീതി കൂട്ടി പൂർവ്വസ്ഥിതിയിലാക്കേണ്ടതുണ്ട്. അവിടം പാലം നിർമ്മാണത്തിനുള്ള നടപടികൾ വേഗത്തിലാക്കേണ്ടതുമുണ്ട്. വെള്ളാർമല സ്കൂൾ ചൂരൽമലയിൽ ഇനി നിർമ്മിക്കപ്പെടേണ്ടതുണ്ട്. മഴക്കാലത്ത് മാറി താമസിക്കുവാനുള്ള ഷെൽട്ടറുകൾ വേണം. തേയില ഫാക്ടറികൾ പ്രവർത്തിക്കണം. ആ പ്രവർത്തനങ്ങൾ തുടരേണ്ടതുണ്ട്. തിരിച്ചുവരവിൻ്റെ പാതയിൽ ചൂരൽമലയുടെ ആവശ്യങ്ങളിൽ ഇതൊക്കെയായിട്ട് മാറുകയാണ്. ചൂരൽമലയെ തിരികെ കൊണ്ടുവരുവാനായിട്ട് റീബിൽഡ് ചൂരൽമല എന്ന കൂട്ടായ്മയും അവിടെ സജീവമായി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ ചിലരുടെ വാക്കുകൾ, എൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ ദുരന്തഭൂമി കാണാൻ കഴിയുമെന്നും ദുരന്തമോർത്തുകൊണ്ടാണ് ഓരോ ദിവസവും തുടങ്ങുന്നത് എന്നും വലിയ സങ്കടമാണ് ഇത് എന്നും പാലവും റോഡുമൊക്കെയായി ചൂരൽമലയിൽ ആൾത്തിരക്കുണ്ടാവണമെന്നും പഴയ പോലെ ചൂരൽമല ആകണമെന്നും അവിടുത്തെ ടി പി ലളിത എന്ന് പറയുന്ന സ്ത്രീ പറയുന്നു. ഇങ്ങനെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകളാണ്. പ്രദേശത്ത് കൃഷി ചെയ്തിരുന്ന ഭൂരിഭാഗം പേരും ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള പുനരധിവാസത്തിൽ ഫലപ്രദേശങ്ങളിൽ പലയിടങ്ങളിലായിട്ട് കഴിയുന്നു. കൃഷിയിടങ്ങൾ തിരികെ കിട്ടിയാൽ ഉപജീവന മാർഗവുമാവും, ചൂരൽമല അങ്ങാടിക്കും അത് ഗുണമാകും. ഇങ്ങനെ അവിടെയുള്ള പലരും പലതരത്തിൽ അതിനെക്കുറിച്ച് കാഴ്ചകൾ കാഴ്ചപ്പാടുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. തിരികെ വരും എന്നുള്ള വലിയ പ്രതീക്ഷ. വികസന പാതയിൽ മുന്നോട്ട് പോകുന്നതിനിടെയാണ് ചൂരൽമല ഇല്ലാതായിപ്പോയത്. ആൾത്തിരക്കില്ലാത്തതിനാൽ കച്ചവടമൊക്കെ നഷ്ടത്തിലാണ്. ഇത് താൽക്കാലികമായൊരു പ്രതിസന്ധിയാണ്. റോഡും പാലവുമൊക്കെയായി വികസനം വരുമ്പോൾ ചൂരൽമല വീണ്ടും സജീവമാകുമെന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് അവിടുത്തെ ജനങ്ങൾ. സമയമെടുത്തായാലും കൂടുതൽ സൗകര്യങ്ങളോടെ പഴയ ചൂരൽമലയെ തിരികെ കൊണ്ടുവരിക എന്നതാണ് എല്ലാവരുടെയും ലക്ഷ്യം. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് റീബിൽഡ് ചൂരൽമല കൂട്ടായ്മ തന്നെ അവിടെ രൂപവൽക്കരിച്ചിരിക്കുന്നത്. അടുത്ത പത്ത് വർഷത്തേക്ക് ചൂരൽമല എങ്ങനെ വികസിപ്പിക്കണമെന്ന കാഴ്ചപ്പാട് കൂടിയുള്ള കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ ഒരു കൂട്ടായ്മ അവിടെ പ്രവർത്തിക്കുന്നുമുണ്ട്. വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ വീടുകളും ഭൂമിയുമൊക്കെ നഷ്ടപ്പെട്ടവർക്കായിട്ട് സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന മാതൃകാ ടൗൺഷിപ്പിൻ്റെ നിർമ്മാണം ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ ആ ആരംഭത്തിൽ അതിതീവ്ര ദുരന്തമുണ്ടായാൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് യൂണിയൻ സർക്കാർ അർഹിക്കുന്ന നഷ്ടപരിഹാരം നൽകുന്നതാണ് പതിവ് കാഴ്ച. ഉരുൾപൊട്ടലുണ്ടായത് ജൂലൈ മുപ്പതിനാണെങ്കിൽ ഓഗസ്റ്റ് പതിനേഴിന് തന്നെ കേരളം ആദ്യത്തെ മെമ്മോറാണ്ടം നൽകുന്നു. വിദഗ്ധർ തയ്യാറാക്കിയ വിശദമായിട്ടുള്ള പി ഡി എൻ എ റിപ്പോർട്ടും ഒപ്പം തന്നെ നിശ്ചിത കാലാവധിക്ക് മുമ്പ് തന്നെ സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ യൂണിയൻ സർക്കാർ, അതായത് കേന്ദ്ര സർക്കാർ, ഇനിയും സഹായം ലഭ്യമാക്കിയിട്ടില്ല. എങ്കിലും സുമനസ്സുകളുടെ സഹായത്തോടെ ഒരുമയുള്ള കേരളം വളരെ വേഗത്തിൽ പ്രതിബന്ധങ്ങളെ അതിജീവിക്കുകയാണ്. നാനൂറ്റി രണ്ട് കുടുംബങ്ങൾക്കാണ് മേപ്പാടിയിൽ വാസസ്ഥലം ഒരുങ്ങുന്നത് എന്നുള്ളതാണ്. വാസയോഗ്യമാണ് എങ്കിലും ദുരന്ത മേഖലയിൽ ഒറ്റപ്പെട്ടു പോയ എഴുപത്തിമൂന്ന് കുടുംബങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നത്. ഒന്നാം ഘട്ട പട്ടികയിൽ താമസ സ്ഥലം പൂർണ്ണമായിട്ടും നഷ്ടമായി മറ്റെവിടെയും വീടില്ലാത്ത ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളാണുള്ളത്. വാസയോഗ്യമല്ലാത്ത ഇടങ്ങളിൽ വീടുള്ളവരാണ് രണ്ടാം ഘട്ട പട്ടിക എ ലിസ്റ്റിലുള്ള അറുപത്തിയേഴ് കുടുംബങ്ങൾ. കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് ഈ ടൗൺഷിപ്പിങ്ങനെ ഒരുങ്ങി വരുന്നത്. നഗരപ്രദേശത്തോട് ചേർന്ന് ഏഴ് സെൻറ്റിൽ ഒരു വീട്, വൈദ്യുതി, കുടിവെള്ളം, ശുചിത്വ സംവിധാനങ്ങൾ എന്നിങ്ങനെ എന്നിങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ കേന്ദ്രവും അങ്കണവാടിയും പൊതുമാർക്കറ്റും കമ്മ്യൂണിറ്റി സെൻറ്ററും അടക്കം മൾട്ടിപർപ്പസ് ഹാളടക്കം കളിസ്ഥലങ്ങളടക്കം ലൈബ്രറി അടക്കം സ്പോർട്സ് ക്ലബ്ബുകളടക്കം ഓപ്പൺ എയർ തിയേറ്റർ തുടങ്ങിയവയോടുകൂടി അനുബന്ധ സൗകര്യങ്ങളോടുകൂടി നിർമ്മിക്കപ്പെടുന്ന ഒരു ഷെൽട്ടർ. ഒരു ക്ലസ്റ്ററിൽ ഇരുപത് വീടുകൾ. തുടക്കമെന്ന നിലയിൽ ആദ്യം ഒരു മാതൃകാ വീടിൻ്റെ നിർമ്മാണം നടക്കും. ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പതിനഞ്ച് പതിനഞ്ച് ലക്ഷം രൂപ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അതാണ് നൽകുന്നത്. അഞ്ച് എസ് ടി കുടുംബങ്ങൾക്ക് അവരുടെ താല്പര്യപ്രകാരമുള്ള പുനരധിവാസം ഉറപ്പാക്കുന്നത് വിലയിരുത്താൻ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന നിരീക്ഷണ കമ്മിറ്റിയും ഇതിനോടൊപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് അനാഥമായ ജീവിതങ്ങൾക്കും സ്വന്തമായതും സ്വരുക്കൂട്ടിയതും നഷ്ടപ്പെട്ടവർക്കും ഒപ്പമാണ് ഈ സർക്കാർ എന്ന് ഒരിക്കൽ കൂടിയുള്ള ഓർമ്മപ്പെടുത്തൽ. അതുകൊണ്ടാണ് ഒൻപത് മാസം കൊണ്ട് തന്നെ ദുരന്തബാധിതരായവരുടെ ജീവിതം കെട്ടുറപ്പുള്ള ഉള്ളതാക്കുന്ന ടൗൺഷിപ്പിന് രൂപം കൊള്ളുന്നതും ഇപ്പോൾ അത് തയ്യാറാകാൻ പോകുന്നതെന്ന് മുഖ്യമന്ത്രി വിജയൻ തന്നെ പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ടൗൺഷിപ്പ് എന്ന് പറയപ്പെടുന്ന ഡിസംബറോടുകൂടി വീടുകൾ വീട് പണികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും അതിജീവിതരുടെ പുനരധിവാസത്തിനായിട്ട് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ പണിയുന്ന ടൗൺഷിപ്പിൽ വീടുകളുടെ പണി ഈ വർഷം ഡിസംബറോടെ പൂർത്തിയായേക്കും. നിലവിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കോടതിയിൽ തുക കെട്ടിവെച്ച് താൽക്കാലിക അനുമതിയിലാണ് ഭൂമി ഏറ്റെടുത്തിരിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാക്കിയാൽ ഡിസംബറോടെ വീടുകളുടെ പണി പൂർത്തിയാക്കാനാകുമെന്ന് തന്നെയാണ് നിർമ്മാണ ചുമതലയുള്ള Uralungal labour contract cooperative society പറയുന്നത്. അപ്പോൾ അവരടക്കം സമ്മതിച്ചിരിക്കുന്നു ഈ ഡിസംബറോടുകൂടി പണി പൂർത്തിയാക്കാൻ കഴിയും. ഇതിനാവശ്യമായിട്ടുള്ള നിർമ്മാണ സാമഗ്രികൾ ഉൾപ്പെടെ സുസജ്ജമാണ് എന്നും കാലതാമസം ഉണ്ടാകില്ല എന്നും അവരറിയിച്ചു കഴിഞ്ഞു. കിഫ്കോണാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കൺസൾട്ടന്റ് ഏജൻസി എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഉദ്ഘാടന ചടങ്ങുകളിൽ മന്ത്രിമാരുടെ പ്രതീക്ഷ, ഒരു സമൂഹത്തിൻ്റെ പ്രതീക്ഷ, മുണ്ടക്കൈയിലും ചൂരൽമലയിലും വെന്തുരുകിപ്പോയവരുടെ പ്രതീക്ഷ, ഇനിയും പുതിയൊരു നഗരമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഇതവിടുത്തെ ജനങ്ങൾക്കുണ്ട്. ഒരു രാത്രി ഒന്നിരുട്ടി വെളുത്തപ്പോൾ ഇല്ലാതായിപ്പോയ ഒരു നഗരത്തെ വീണ്ടും റീക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ ആയിരം ചതുരശ്ര അടിയിൽ ഒരു സ്വപ്ന വീട്, ഒരു ഒരു നില വീട്, ഏഴ് സെൻറ്റ് സ്ഥലത്തിൽ രണ്ട് മുറികളും സിറ്റൗട്ടും ലിവിങ് ടു സ്റ്റഡി റൂമും ഡൈനിങ്ങും അടുക്കളയുമൊക്കെയായി സ്റ്റോറി ഏരിയ കൂടി ഉൾപ്പെടുത്തിയ ഒരു നില വീട്. ഇത് മുണ്ടക്കൈ ചൂരൽമല സ്വദേശികളായിട്ടുള്ള നാനൂറ്റി രണ്ട് കുടുംബങ്ങൾക്ക് ഇതിൻ്റെ ഗുണഭോക്തർ പട്ടികയിലുള്ളവർക്ക് ലഭിക്കും.
ഇതിൽ ഇതുവരെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കുടുംബങ്ങൾ വീടിനായിട്ടും എഴുപത്തിയൊൻപത് കുടുംബങ്ങൾ സാമ്പത്തിക സഹായത്തിനായിട്ടും താല്പര്യം അറിയിച്ചു കഴിഞ്ഞു. ശേഷിക്കുന്ന കുടുംബങ്ങൾ ഏപ്രിൽ മൂന്നിനകം സമ്മതപത്രം നൽകുകയും ചെയ്യും. മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഗുണഭോക്തൃ പട്ടിക തയ്യാറാക്കിയപ്പോൾ ദുരന്തഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയ പതിനേഴ് കുടുംബങ്ങളെയും കൂടി ദുരന്തഭൂമിയോട് ചേർന്നുള്ള റാട്ടപ്പാടി, മുണ്ടക്കൈപ്പാടി, പടവെട്ടിക്കുന്ന്, അട്ടമല എന്നിവിടങ്ങളിലെ കുടുംബങ്ങളെയും ഈ പദ്ധതിയിൽ ഉൾക്കൊള്ളിക്കണമെന്നുള്ള ആവശ്യവും അതിനോടൊപ്പം ഉയർന്നു വന്നിട്ടുണ്ട്. അതും ചിലപ്പോൾ പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. ആ വിഷയങ്ങൾ കൂടി പരിഹരിച്ച് മുന്നോട്ട് പോയാൽ ഇനിയൊരു ദുരന്തമുണ്ടായാൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചില തീരുമാനങ്ങൾ കൂടി ഉണ്ടാകേണ്ടത് കൂടി ഉണ്ട്. ഇവിടെ വയനാട് ചൂരൽമലയും മുണ്ടക്കൈയുമൊക്കെ ഒലിച്ചുപോയി എങ്കിൽ അവരെ ഉദിച്ചുയർത്തുകയാണ് ഈ സർക്കാർ. പുതിയ ഒരു ടൗൺഷിപ്പിൻ്റെ മാതൃകയിൽ കൽപ്പറ്റയിൽ ഒരുങ്ങുകയാണ്. പുതുജീവനത്തിനായുള്ള ഒരു വേദിയായി തീരുകയാണ് ഈ ടൗൺഷിപ്പ്. അപ്പോൾ ഒരു പുതിയ പ്രതീക്ഷ, ഒരു പുതിയ നഗരമുണ്ടാകുന്നു. ഒലിച്ചുപോയതൊക്കെ ഒന്നുകൂടി ഒട്ടിച്ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള സധൈര്യം അവിടുത്തെ കൂട്ടായ്മയോടൊപ്പം ചേർന്ന് ചേർന്ന് നിന്നുകൊണ്ട് സർക്കാരും ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഉയരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.